എന്റെ പൊന്നു ശ്രീ യമണ്ടൻ നായരെ, ചാടിയത് ഗോവിന്ദച്ചാമിയാ, അല്ലാതെ ഗോവിന്ദൻ മാഷല്ല. ആ, ഞങ്ങൾ അവനെ പിടിക്കാൻ കൂടെ ചെയ്തു. കേരള പോലീസിന്റെ അടുത്ത് അവന്റെ കളി. ഞങ്ങളെ മണിക്കൂറിനുള്ളിൽ അവനെ പൊക്കി.
സാറേ.
ആ, മാറിപ്പോർത്തോട്ട് വിളിക്കാം.
സാറേ, അവള് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടോട്ടെ?
5 മിനിറ്റ് പൊക്കോ, വേഗം വേണം.
ആമി, നിനക്ക് സുഖാണോ?
നീ ഇല്ലാത്തതിന്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട് നിരഞ്ജൻ.
നീ വിഷമിക്കണ്ട ആമി, ഞാൻ അതിനൊരു വഴി കണ്ടെത്തി.
നിരഞ്ജൻ, നിനക്ക് ആകെ ക്ഷീണമാണല്ലോ, എന്തു പറ്റി?
ഇവിടെ ഈ ജയിലില് നല്ല പണിയാ ആമി, ഭയങ്കര പണിയാ.
മതി മതി, സമയം കഴിഞ്ഞു.
സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. കാര്യം ഇയാള് ജയിൽ പുള്ളിയൊക്കെയാ, പക്ഷെ ഇയാളെ കൊണ്ട് ഇതുപോലെ പണി എടുപ്പിക്കരുത് സാറേ, താങ്ങൂല. കണ്ടോ എന്റെ നിരഞ്ജന്റെ കോലം കണ്ടോ? ജയിൽ പുള്ളികളെ ഇങ്ങനെ ഒന്നിട്ട് കഷ്ടപ്പെടുത്തരുത് സാറേ.
ആര് കഷ്ടപ്പെടുത്തി? ഇവനെയോ? ഇവൻ തിന്നും ഉറങ്ങും, തിന്നും ഉറങ്ങും.
അങ്ങനെയല്ല സാറേ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഇട്ട് കഷ്ടപ്പെടുത്തുവന്നാണല്ലോ, നിങ്ങൾ ആവശ്യമില്ലാണ്ട് ഒരുപാട് പണി എടുപ്പിക്കുമെന്നാണല്ലോ പുള്ളി പറഞ്ഞത്.
എന്ത് പണി? എന്ത് പണിയാടാ?
സാറേ, അത്
നിങ്ങൾ വാ തുറന്ന് പറ മനുഷ്യ, ഇല്ല ഇപ്പൊ ഞാൻ പറയൂട്ടോ.
പറയടാ, നിന്നെ കൊണ്ട് എന്ത് പണിയാടാ ഞങ്ങൾ എടുപ്പിച്ചത്?
നിങ്ങൾ പറ മനുഷ്യ, പറ മനുഷ്യ അങ്ങോട്ട്.
സാറേ, അത് എടി നിങ്ങൾ സാറേ.
പറയടാ, എന്ത് പണിയാ എടുപ്പിച്ച? നിങ്ങൾ പറ.
സാറേ, അതൊന്നുമില്ല സാറേ, അവള് ചുമ്മാ പറഞ്ഞ സാറേ. സാറേ, അങ്ങനെ ഒരു സംഭവമില്ല എടി.
സാറേ, ഞാൻ പറയാം സാറേ.
ആ, പറ, നിങ്ങൾ പറ.
പുള്ളിയുടെ മുറിയിൽ നിന്ന് ആ റോഡിലോട്ട് തുരങ്കം കുഴിപ്പിക്കുമെന്നാണല്ലോ പുള്ളി പറഞ്ഞത്.
സാറേ.
കേറി വാടാ, നിനക്കിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്റെ കക്കൂസ് പോകാൻ പറ്റുണ്ടോ? നിങ്ങളല്ലേ പറഞ്ഞു ഇവർ തുരങ്കം കുഴിപ്പിച്ചോണ്ടിരിക്കുവന്ന്.
എടി, ഞാനൊരു പരിപാടി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവരെന്നെ കൊണ്ട് ഭയങ്കര പണിയെടുപ്പിക്കലാടി. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്താടി എനിക്ക് ക്ഷീണമായത്. എന്റെ മുറിയിൽ നിന്ന് റോട്ടിലേക്ക് അവരെന്നെ കൊണ്ടൊരു തുരങ്കം പണിയിക്കും, തുരങ്കം പണിയിക്കുന്നു. എടി, ഞാനെന്ത് പറഞ്ഞു? എടി, എടി.
എന്റെ പൊന്നു സാറേ, ഇനി എന്റെ ചേട്ടൻ ഇതുപോലെ കഷ്ടപ്പെടുത്തരുത് കേട്ടോ പണിയെടുപ്പിച്ച്.